തിരുവനന്തപുരത്ത് നല്ല അടിപൊളി ഒരു ലൊക്കേഷനിൽ ഇതാ ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജിൽ നിന്ന് ഇങ്ങനെ അകത്തേക്ക് റോഡ് ഫോം ചെയ്ത് അതിൻ്റെ വലതുവശത്തായിട്ടാണ് നമുക്കിതാ ഈ കാണുന്ന രീതിയിൽ Properties ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഓരോ പ്ലോട്ടുകളും തമ്മിലുള്ള ഡിവിഷൻ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ റീറ്റെയിനിങ് വാളടിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതിലിതാ ഈ ഒരു പ്ലോട്ടിനാണ് നമുക്ക് ഇത്രയും ഒരു ഹൈറ്റ് ഡിഫറൻസ് വരുന്നത്. ബാക്കിയുള്ളതിൻ്റെ എല്ലാം സ്ലോപ്പ് നോക്കുകയാണെങ്കിൽ വളരെ ചെറിയ സ്ലോപ്പാണ്. അതായത് ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇത്രയും വലിയൊരു ഹൈറ്റ് ഡിഫറൻസ് ഉണ്ട്. പക്ഷേ അടുത്തൊക്കെ പോകുന്തോറും ഒരു രണ്ടടി മൂന്നടി പൊക്കത്തിനാണ് നമുക്ക് റീറ്റെയിനിങ് വാൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെത്തി ഇറക്കിയിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ നമുക്കിതിനകത്തൊരു നാല് സെൻറ്റ് മുതൽ ആറ് സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകൾ ലഭ്യമാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് പ്രോപ്പർട്ടി സ്വന്തമാക്കാം. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം പോത്തങ്കോടിന് സമീപമാണ്. പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം എഴുന്നൂറ് മീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. അതായത് പോത്തൻകോട് നിന്ന് നമ്മുടെ അയിരൂപ്പാറ അല്ലെങ്കിൽ പൗടിക്കോണം ശ്രീകാര്യം അങ്ങനെ പോകുന്ന ആ ഒരു റോഡിലേക്ക് കയറി കുറച്ച് ദൂരം വരുമ്പം തന്നെ മേരി മാതാ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷൻ വരും. അതായത് പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ് മീറ്റർ വരുമ്പം വലത്തോട്ട് മേരി മാതാ സ്കൂളിൻ്റെ ഒരു ആർച്ചൊക്കെ വെച്ച് ആ ഒരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് മേരി മാതാ സ്കൂളിന് ഓപ്പോസിറ്റ് കാണുന്ന വഴി ആ റോഡ് നമ്മളൊരു മുന്നൂറ് മീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. നമുക്ക് റൈറ്റ് സൈഡിലാണെങ്കിൽ ഇതാ ഈ കാണുന്ന hitech hollow bricks and interlocks എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റും അല്ലെങ്കിൽ അതിൻ്റെ ഒരു സെയിൽസൊക്കെ കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന പ്രോപ്പർട്ടി ഇതാ ഇവിടെയായിട്ട് പ്ലോട്ട് ഫോർ സെയിൽ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. അകത്തേക്ക് നമുക്കൊരു മൂന്നര മീറ്റർ വി വിട്ടിലാണ് നമുക്ക് ഈ ടാർ റോഡ് അകത്തേക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. പക്കാ കരഭൂമിയാണ്, കൺവേർട്ടഡ് ലാൻഡോ അങ്ങനെയുള്ളതൊന്നുമല്ല, നല്ല പക്കാ കരഭൂമിയാണ്. ഇതിൽ ഏറ്റവും മേളിലത്തെ പ്ലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർ സെൻറ്റ് നാലര ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാം. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് പ്ലോട്ട് ഇതാ ഇതൊക്കെയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മുൻവശത്ത് ആ റോഡ് ഫ്രണ്ടേജും കിട്ടും. ഇതിൽ നിന്ന് വേണമെങ്കിലും ഇതിലേക്ക് എൻട്രി ഇടാം. ആ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. ബാക്കിയുള്ളതിനെല്ലാം നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജാണ് കിട്ടുന്നത്. ഏറ്റവും മേളിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് പെർ സെൻറ്റ് നാലര ലക്ഷം രൂപ മുതൽ ഇങ്ങ് മുന്നോട്ട് വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പ്രൈസ് കൂടും. അപ്പോൾ അത് നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഫൈനലായിട്ടുള്ളൊരു പ്രൈസ് സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചുറ്റുവട്ടം ഇതുപോലെയൊക്കെ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തും ഈ സൈഡിലേക്കാണെങ്കിൽ ഒത്തിരിയധികം വീടുകളും ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാം. കാരണം പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്. അതുപോലെ തന്നെ നമുക്കിവിടെ നിന്ന് ശ്രീകാര്യത്തേക്ക് ഈസി ആക്സസ് ആണ്. നമ്മുടെ മേരിമാതാ ജംഗ്ഷനിൽ ചെന്ന് വലത്തോട്ട് പോയ പോത്തങ്കോടും ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ശ്രീകാര്യമാണ്. അതുപോലെ ചേങ്കോട്ട് കോണത്ത് നിന്ന് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാര്യവട്ടം ആ രീതിയിൽ ടെക്നോ പാർക്ക് ബേസ് ചെയ്തുള്ള സ്ഥാപനങ്ങളിലേക്കും ഈസിലി ആക്സസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ തിരുവനന്തപുരം ഈ ഒരു ഏരിയ കേന്ദ്രീകരിച്ച് നിങ്ങൾ നല്ല കരഭൂമി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിച്ച് ഉദ്ദേശിക്കുന്ന വില നാലര ലക്ഷം രൂപ മുതൽ മേളിലേക്ക് നമുക്ക് പ്രൈസ് Properties അവൈലബിൾ ആണ്.